കൊത്തല് കുറച്ച് കൂടുതലാണ്. അത് രണ്ടാളും ഇവരൊക്കെ അങ്ങനെ തന്നെ ഭയങ്കര ഇണക്കാണ്. വിട്ട് കഴിഞ്ഞാലേ അണ്ട് അണ്ട് കയ്യിൽ നിന്ന് മേത്തുനിന്നാണ് പോവില്ല. പിന്നെ മേലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നല്ല പറവ് ഇറക്കുട്ടിയാണ്. ഒക്കെ കൈ പെട്ട പ്രോബ്ലം. അത്യാവശ്യം പറക്കണോണ്ടാണ് ഞാൻ ഇറ്റങ്ങൾ മാത്രം കുറച്ച് തോനെ കൊടുന്നിട്ടിരിക്കുന്നത്. നമ്മൾ അധികം പണിയെടുക്കേണ്ട ആവശ്യമില്ലേ. സബ്ജാളും പറക്കണ്ട, നല്ല പറന്നു പാള. ഇത് ഇറ്റങ്ങൾ രണ്ടും കുട്ടികളാണ്. പിന്നെ അത് കഴിഞ്ഞ പ്രാവശ്യം പറത്തി പ്രാവാ വെട്ടി വെച്ചാണ്. ആൾക്കാരിട്ട് ഭയങ്കര ഇണക്കാണ്.
കണക്കാണല്ലേ?
നല്ല ഇണക്കാണ്. കളറടിച്ച് വെച്ചാ ഓരോ ഓരോ പ്രാവിനെ അല്ല കളർ ആണ്ടുകൊണ്ട് മാറാണ്ടൊക്കെ ഒക്കെ ഒരുപോലെ തന്നെ.
ആ, പറക്കും പറയണം. മാറാതിരിക്കാനോ?
ഇപ്പൊ ഒരു തള്ളൻ്റെ കുട്ടികളാണ് ഒരേ മാതിരിക്ക വെള്ളയിലാണ് വരണത്. ഇപ്പൊ ഈ ഫസ്റ്റ് ഇത് ഈ കളറിലെ വരിക, ഈ ഇതിൽ വരും.
പുള്ളി പുള്ളിയായിട്ടാ ഞാൻ പുള്ളിയാണ് പോകും.
ആ പിന്നെ പുള്ളി പോയിട്ട് വെള്ളയ്ക്ക് വരും.
പ്യൂർ വെള്ളയിലാവും അല്ലേ?
ആ ഈ കളർക്ക് വരും. ആ അങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പൊ നേരത്തെ പുള്ളിയൊക്കെ പോകും. ഇതായാലും അങ്ങനെ തന്നെ ഒക്കെ ആയിപ്പെട്ട പ്രാവ്. വെള്ളയിലുണ്ട് ഒക്കെ എല്ലായിട്ടും. വാലാർപ്പിലൊക്കെ പ്രാവ് പറക്കുന്നുണ്ട്, സബ്ജയിലൊക്കെ ഉണ്ട്, വാലാർപ്പിലുണ്ട്, ഇതൊക്കെ അതിൽപ്പെട്ട മേടപ്പുള്ളിയിലുണ്ട്. ഇതൊക്കെ അത്യാവശ്യം പറഞ്ഞു. ആ മേടപ്പുള്ളിയിലാണ് ഈ സബ്ജ.
ഇത് കണ്ടല്ലേ?
ആ സബ്ജയിലും വരുന്നുണ്ട്, മേടപ്പുള്ളിയിലും വരുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെ അതിൽപ്പെട്ട പ്രാവ്. കായലപ്പുള്ളികളൊക്കെ ഇനി പ്രാവ് ആരെങ്കിലും പറത്താൻ ആവശ്യമുള്ളവരുണ്ട്. 2-3 കുട്ടികളെ കൊടുക്കാണ്ട്, ഒരു 4 കുട്ടികളെ കൊടുക്കാണ്ട്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. നല്ല പറവ ഇറക്കും. ആ ഈ പറത്തിയ പ്രാവിൻ്റെ കുട്ടികളെ തന്നെ ഇവിടെ ഇപ്പോൾ പറത്തിയ പ്രാവുകളാണ്.
പറവുണ്ട് ഇതാവും അല്ലേ?
ഒരു കുട്ടികളൊക്കെ കുറച്ചൊക്കെ പറക്കും പ്രാവുകൾ. ഇപ്പം ഇവിടെ ഒരു 4 മണിക്കൂർ 5 മണിക്കൂർ പറത്തിക്കാണ്ട് വെട്ടിവെച്ചാണ്.
ഇതല്ലേ?
കഴിഞ്ഞ ദിവസം പറത്തിയ പ്രാവുകളൊക്കെ ഇതൊക്കെ ഇതാ ഈ പ്രാവിൻ്റെ വർഗ്ഗങ്ങളാണ്. അപ്പോൾ അത് കൊത്തി പറത്തി വെച്ച പ്രാവുകളാണ്. ഇതാ ഈ പ്രാവൊക്കെ കഴിഞ്ഞ പ്രാവശ്യം പറത്തിയാണ്. പിന്നെ പരുന്തിൻ്റെ പ്രശ്നം കൊണ്ട് വിട്ടില്ല.
ആ
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു വീഡിയോ ഇട്ട്. ഇപ്പം രണ്ടാമത് ഇവിടെ നമ്മൾ പറപ്പിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ കാണിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പറത്തിയ പ്രാവുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവ് ഒരു 11 മണിക്കൂർ പറത്തിയാണ്. കുഞ്ഞൻ പ്രാവില് 11 മണിക്കൂർ പറന്ന പ്രാവ്. ഇതൊരു വലിയൊരു അതിൽ അവിടെ വീട്ടിലൊരു വെള്ളപ്രാവില്ലേ, അല്ലൊരു മൂക്കുള്ള പ്രാവില്ലേ, ആ ആന്ധ്രപ്രാവ് കാരണം അതിൻ്റെ കുട്ടികളാണ്. അതിൻ്റെ കുട്ടികളെ ഇതൊക്കെ ഈ വെള്ളരൊക്കെ.
ആ
പിന്നെ ഒന്ന് ഈ വെള്ളമൊക്കെ ഇത് അത്യാവശ്യം പറക്കണ പ്രാവുകൾ.
ഇതൊക്കെ നല്ല ഇതിപ്പോ കുട്ടികളല്ലേ?
ആക്കെ കുട്ടികളെ ഈ പ്രാവശ്യം പറത്തിയ പ്രാവ് ഇതൊരു 8 മണിക്കൂർ പറത്തിയാണ് കുഞ്ഞുങ്ങളെ.
പിന്നെ
പറത്തിയാണ്ട് കട്ട് ചെയ്താ.
ആ കുട്ടികളെ. പിന്നെ അവിടെ ഒരു ജാക്ക് പ്രാവ് ഉണ്ടായിരുന്നില്ലേ വീട്ടില്, ഒരു കറുത്ത പ്രാവ്, അതിൻ്റെ കുട്ടിയാണ്.
ആ ആ ഇത് പ്രാവല്ലേ?
അത് ഫീമെയിലാണ്.
ഫീമെയിലാ
അത് നല്ല പറവുണ്ട് പ്രാവ്.
പറവുണ്ട് അല്ലേ?
ഇതാണ് പ്രാവശ്യം പറത്താനുള്ള പ്രാവുകൾ. ടൂർണമെന്റ് പേര് കൊടുത്തിട്ടുണ്ട്. ആ
ഇതിലിപ്പോ ഏതൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രാവശ്യം പറത്താൻ?
പറത്താനിപ്പോ ഈ കുട്ടികളെയാണ് ഇപ്പൊ ചെറിയ ഇതിന് വിടുന്നത്, മത്സരത്തിന് വിടുന്നത്.
ആ ആ ഇതാണല്ലേ?
ആ
ഇതൊക്കെ
ആ കുട്ടി ഇതിലൊരു ഈ കുട്ടി ഈ വെള്ളി ഇതൊന്ന് ഇതിപ്പോ രണ്ടാണ് കണ്ടിട്ടുള്ളത്. 2020ക്ക് വിടാൻ, ചെറിയ ഇതിന് വിടാൻ.
2020 ഇത് പറത്തി.
പിന്നെ അതാ ഒന്ന് ഇതിലുണ്ട്, ചെറിയ ഒരു 12 മണിക്ക് വിടാൻ വെച്ചാണ്.
ആ ഇതൊക്കെ പ്രാവശ്യം പറത്താൻ വേണ്ടിട്ട് വെച്ചല്ലേ?
ആ അപ്പൊ ചെറിയ ഒരു 10 മണി വരെ വിടാനുള്ള പ്രാവുകൾ.
ആണല്ലേ? ഇതൊക്കെ പറവ.
അതൊക്കെ വെട്ടി വലിച്ചു വെച്ചാണ്.
ആ
അതൊരു 8 മണിക്കൂർ പറപ്പിച്ച് കണ്ട് വെട്ടിയാണ് നടപ്പുള്ളിയിൽ.
താഴെ എന്താ? താഴേതാ
താഴുണ്ട്. അതൊക്കെ ആ വെള്ളവർഗം പ്രാവില്ല, അതിൽ പെട്ടു.
ഇതില്ലേ? അങ്ങനെ നല്ല പറവുണ്ടാ?
ആ വെള്ളവർഗം
ഇതൊക്കെ നമ്മൾ പറത്തണാണ്. ഇത് നമുക്ക് വിൽപ്പനൊക്കെ ഉണ്ട് അതില്
വിൽക്കാനുള്ളത് കുറച്ച് പ്രാവുകൾ പുറത്തുണ്ട്.
പുറത്തുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രാവ് ഒരു 2-3 വയസ്സ് പ്രാവുണ്ട് അവിടെ പറത്തിയ പ്രാവാണ്.
ആ ഇതെന്താ മൂടിട്ട് ഇതിലേതാ പ്രാവുകൾ?
ഇതിൽ കുറച്ച് പ്രാവുണ്ട്. ഒക്കെ കുഞ്ഞുങ്ങളാണ്.
ഇത് സുർമ.
ആ ജാക്ക് അവിടെ വീട്ടിലുള്ള പ്രാവ്
ആ
എൻ്റെ കുട്ടി.
ഇതൊക്കെ എത്ര മണിക്കൂർ പറത്ത്?
അതിൻ്റെ തള്ളാരൊക്കെ അത്യാവശ്യം പറഞ്ഞ പ്രാവ്, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറഞ്ഞ പ്രാവുകൾ. സുർമ അവിടെ ജാക്കില്ലേ, അപ്പൊ ഈ മൈനാനെ കാണിച്ചില്ലേ, ആ ഈ പെട്ട പ്രാവുകളാണ് സുർമ പുള്ളിയാണ്.
ആ ആ ഇതായിരുന്നല്ലേ?
പിന്നെ കുറച്ച് അതൊരു ഫീമെയിലാണ്, അത് സുർമപ്പുള്ളിയുള്ള പ്രാവ്.
ഇതോ
ഒക്കെ കുഞ്ഞുങ്ങളാ, ഒക്കെ വെട്ടിയതാ, വെട്ടി വലിച്ചു വെച്ചാ വിടാൻ. പിന്നെ അടിയിൽ വെള്ള, അതിലില്ല.
ഇതേതാ?
അത് വെള്ള, അതാ വെള്ളവർഗത്തിലുള്ള പ്രാവ്. അത് ചിറക് വലിച്ചാണ്, വലിച്ചിപ്പോ മുട്ടിയിട്ടുണ്ട്, ഇനി വിടല് തുടങ്ങണം.
ആ
അതിനുള്ള പ്രോബ്ലം. ഇവിടെ കൂടുതൽ പറപ്പിക്കുക അത്രേ ഉള്ളൂ. ഈ രണ്ട് പ്രാവുകൾ വിട്ടു വെക്കുക.
ഇത് ഇട്ടോ? ഏതാ എടുക്കണത്?
ആ രണ്ട് വെള്ള കുട്ടികളെ വിട്ടു വെക്കാം. അധികം പറത്തിയിട്ടില്ല, ഒരു അരമണിക്കൂറൊക്കെ 1.5 മണിക്കൂറൊക്കെ പറത്തിയിട്ടുള്ളൂ. ഒന്ന് ചിറ്റിച്ചിറക്കിയ പ്രാവാണ്.
എറിയുന്ന മുകൾക്ക് എറിയൊന്നും വേണ്ടല്ലേ?
ഇങ്ങനെ അത് ഇങ്ങനെ വെച്ച് പറക്കും. കുട്ടികളെ വിടാത്ത പ്രോബ്ലം. ഏതേ അതൊക്കെ ചെറിയ ചെറിയ കുട്ടികളാ.
പറഞ്ഞൊന്നും വിട്ടാ അപ്പൊ അതും കൂടി വിടല്ലേ? മതിയാ?
പ്രാവുണ്ട് ഇവിടെ, പറത്തിയ പ്രാവുണ്ട്.
ട്രാക്കിങ്ങ് കയറി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പറഞ്ഞോളൂ അല്ലേ?
ഒക്കെ കുഞ്ഞുങ്ങളാ.
ആ, ഇത് അതാ
ആ സബ്ജപ്പുള്ളി ചിറക് മുട്ടിയിട്ടുള്ളൂ. ഇനിയിപ്പോ
എന്താ അത് വേണ്ടാറോ?
പിടിക്കൊന്നുമില്ല, പിടിക്കൊന്നുമില്ല,
ഇത് കിട്ടോ?
പരുന്തില്ല. പാൽക്കനെ മേടിക്കാൻ ഇട്ടിട്ടില്ല. വിടുമ്പോ കുറച്ച് ദിവസം ഒന്ന് ഇളകാ ഒരു പണിയുണ്ടാവും.
ആ, ഇതില്ലേ
ആ കുഞ്ഞുങ്ങളൊക്കെ ഫസ്റ്റ് വിടുമ്പോ അവിടെ ഇവിടെയൊക്കെ എന്നാൽ ഇളകി റെഡി ആയി കിട്ടാൻ, ഇളകി കഴിഞ്ഞാൽ നല്ല പറവായിരുന്നു. രണ്ടെണ്ണം വിട്ടില്ലേ? അപ്പൊ കഴിഞ്ഞ ഒന്ന് കഴിഞ്ഞ കുറച്ച് പറപ്പിച്ച് വെട്ടി വെച്ചാണ് ചിറക് വന്നിട്ടുള്ളൂ താഴത്ത്.
വർക്കുണ്ടാ?
ആ ഒന്ന് ഇളകി റെഡി ആവാണ്ട് അവള് പറപ്പിക്കൊക്കെ ഇപ്പൊ ഒരു കുറച്ചായിട്ട് ഇപ്പൊ പറത്തി വെച്ച പ്രാവളാണ്.
ആ,
ആ സബ്ജപ്പുള്ളിയൊക്കെ ഒരു 7 മണിക്കൂറും പറന്ന പ്രാവാണ്. ഇപ്പൊ ചിറക് വലിച്ചിട്ട് ഇപ്പൊ ചെറിയ ചിറക് ചോര ചിറക് മുട്ടണുള്ളൂ. അത് വെയിലത്തൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കാണ്ട്.
ഇതിപ്പോ സെയിലിനുള്ള ഇപ്പൊ ഏതാ
ഇതാ ഈ കുട്ടികളൊക്കെ കൊടുക്കും മേടപ്പുള്ളി.
കൊടുക്കല്ല?
ആ
കാണിച്ചത്
പിന്നെ പുള്ളികളതാ. പിന്നെ കുറച്ച് പ്രാവള് ഇവിടെ ഉണ്ട് മേടപ്പുള്ളിയിലാണ്. ആ ആറ്റുകൾ പറഞ്ഞു.
കേറില്ലേ? നേരത്തെ തൊട്ട് രണ്ടെണ്ണം അവിടെ താഴ്ത്തിയിരുന്നു അല്ലേ? ഇതും കേറി അല്ലേ? ഇത് മേടപ്പള്ളി
മേടപ്പുള്ളിയിലുള്ള
ലെവലാവുന്നുള്ളൂ
പിന്നെ ചുർമയിൽ ഏത് ആ ആറ്റുകൾ കയറുന്നതാ.
ആ രണ്ടും കേറിയാ?
ആ ആവോ.
ഇപ്പൊ നാല് പ്രാവും പറക്കൽ തുടങ്ങി അല്ലേ?
ആ ചെറിയ കുട്ടികളെ വിട്ടല്ലേ? ആ ആവണ, ആ വിട്ട ആവണുള്ളൂ.
ഇപ്പൊ നാലല്ല ഉയരത്ത് കയറിയതാ.
ആ എത്ര ദിവസം പറക്കും നോക്കുമ്പളേ കുട്ടികളിപ്പോ എത്ര പറക്കും നോക്കുക. ഇപ്പൊ പൊടി കുട്ടികളാണ്, ഒന്നാം കല്ലുള്ള കുട്ടികളാണ്. അത് നോക്കുമ്പോൾ അതിന്റെ പറവ എങ്ങനെ ഉണ്ട് നോക്കുക.
ഇനി അത് അടിയിലുള്ളതാ?
അടിയിലുള്ള മെയിൽ പ്രാവളാണ്.
ആ, ഇതൊക്കെ എത്ര മണിക്കൂർ പറഞ്ഞാ?
അത് 3 കൊല്ലം മുന്നേ പറന്ന പ്രാവളാണ്.
ആ,
3 കൊല്ലമായിട്ട് പറപ്പിക്കുന്നുണ്ട് ഇപ്പൊ.
ഉണ്ടല്ലേ?
ആ, അതൊരു 8, 9 ഒക്കെ പറന്ന പ്രാവള.
എത്ര മണിക്കൂറൊക്കെ പറഞ്ഞു? പറഞ്ഞു.
ആ,
ഒക്കെ മെയിലാ?
മെയിലാണ്.
ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കൊടുക്കല്ലേ?
ആ, പറത്താ അവിടെ ടൈമില്ല, ഒന്നാമത്തെ അതാ. ഇവിടെ ഇവിടെ ഇങ്ങനെ പറക്കണല്ലേ,
പെരന്റെ അവിടെ എല്ലാം പോയിട്ട് അല്ലേ?
പറക്കണ അവിടെ പറക്ക വർഗത്തിലുള്ള പ്രാവാണ്. എന്നിട്ട് ഇളകി കഴിഞ്ഞാലേ കസാല ഇട്ടിങ്ങനെ ഇരുന്നാൽ മതി, നമ്മളെ പണിയെടുക്കേണ്ട ആവശ്യമില്ല.
എത്ര മണിക്കൂർ വർക്കും കൊടുത്തത് ഏകദേശം?
ഇതിപ്പോ നോക്കുക, പുതിയതായിട്ട് വിടുകയല്ലേ. കഴിഞ്ഞ പ്രാവശ്യം വെട്ടി വലിച്ച പ്രാവുകളാണ്. ഇപ്പൊ തുടങ്ങ, ഇന്നിപ്പോ ഇന്ന് വിടണുള്ളൂ. അതിലൊരു കുട്ടിയെ മാത്രമേ ഇപ്പൊ കുറച്ച് പറന്നിട്ടുള്ളൂ, ഒരു 4 മണിക്കൂർ പറന്നിട്ടുള്ളൂ.
ചൂട് കൂടിയാലൊരു പ്രയാസം ഉണ്ടാവില്ലേ കേറാന്?
ഈ ചൂടത്തൊന്നും അധികം ഇപ്പൊ അങ്ങനെ പറക്കൂല.
ഇറക്കൂടെ ചെറിയ മഴ ഇങ്ങനെ പെയ്യണം അല്ലേ?
മഴ ആവണ്ട, എന്നാലേ പ്രാവുകൾ പറക്കുള്ളൂ.